ടോട്ടൽ ഏഴ് രാജ്യങ്ങളാണ്. മൂന്നാമത്തെ രാജ്യം. നമ്മൾ ഫാമിലിയായിട്ട് ടൂറ് പോകുന്ന സമയത്ത് ഇതേപോലെ നമുക്ക് പോയാൽ ചെറിയ പൈസ കൊണ്ട് തന്നെ നമുക്ക് എല്ലാ രാജ്യങ്ങളും വരാം. ബഡ്ജറ്റ് കൺട്രോളിൻ്റെ ഒന്നും ആവശ്യമില്ല. Hello, hi. അപ്പോൾ ഇതുപോലെ നമുക്ക് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നമ്മളൊരു ഏജൻറ്റ് ത്രൂവിലൊക്കെ വരുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ലോക്കൽ കാര്യങ്ങളൊന്നും ആക്റ്റീവ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഈ സാധനം കേട്ടോ. അറിയാലോ നിങ്ങൾക്ക്, ഇത് ചെണ്ടു എന്ന് പറഞ്ഞാൽ ചൈനയിലെ സ്ഥലത്താണ് ഈ ജീവിയുള്ളത്. അതുകൊണ്ട് ഇവർ ഇതിനെ ഇവിടുത്തെ ഒരു ടൂറിസം സാധനമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ലോകത്തിൽ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. സിച്ചുവാൻ എയർലൈൻസ് എന്ന് പറഞ്ഞാൽ പാണ്ടന്റെ ചിത്രം വെച്ചിട്ട് കണ്ടില്ല നിങ്ങള്? ഒരു റിസപ്ഷന്റെ സെറ്റപ്പ് കണ്ടങ്ങൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതുണ്ടെങ്ങൾ ആടിന്റെ ആടിന്റെ വാരിയല് സ്പെഷ്യലായിട്ട് വെച്ചതാണ്. സി കെ കോഴിമുട്ട ചെയ്യാനുണ്ട്. ഇതാ ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാനുള്ളതാണ്. ഇവിടെ ഫുള്ള് പാണ്ടന്റെ ഡ്രസ്സ് പാണ്ടന്. ഇതാ ഇവിടെ സീറ്റിൽ കാണിക്കുന്നത് ഫുള്ള് പാണ്ടൻ്റെതാട്ടോ. ഹായ്, നമസ്കാരം. എന്താ വിശേഷം? സുഖല്ലേ? അപ്പൊ നമ്മള് എമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. നമ്മളെ സിംഗപ്പൂരിൽ നിന്ന് നമ്മൾ പുറപ്പെടുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ചൈനയിലേക്കുള്ള ചെണ്ടു എന്ന് പറഞ്ഞ എയർപോർട്ട്, അവിടെ നിന്ന് ബെയ്ജിങ്, ഇതാണ് നമ്മളെ ട്രിപ്പ് കേട്ടോ. അപ്പോൾ നമ്മളെ പുതിയ ചൈനയിലെ ഇടിവെട്ട് എപ്പിസോഡിലേക്ക്, ഫാമിലി ട്രിപ്പിലേക്ക്, മലബാർ ടു china, ഏഴ് രാജ്യങ്ങൾ, മുപ്പത് ദിവസത്തെ നോ ബഡ്ജറ്റ് യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൈനയിൽ നമുക്ക് അടിച്ചു പൊളിക്കണം, എല്ലാവരും കൂടെ ഉണ്ടാവുക. ചൈനയിലെ പുതിയ പുതിയ കാഴ്ചകളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മളെ ഫാമിലിയോടൊപ്പം തന്നെ. അപ്പം നിങ്ങൾക്ക് പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ചൈനൻ്റെ പുതിയ എപ്പിസോഡിലേക്ക്, അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇവിടെ നമ്മൾ മറ്റുള്ള എയർപോർട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് സിംഗപ്പൂർ ഫീൽ ചെയ്യുന്നത് നിങ്ങൾക്കൊക്കെ അറിയാൻ മതിയാവും. ഒന്ന് ഭയങ്കര ഇൻറ്റീരിയർ, ഭയങ്കര വൃത്തി ഒക്കെ ആയിരിക്കും. പിന്നെ ഭയങ്കര വിശാലത ആയിരിക്കും. നമുക്കൊരു കൺജസ്റ്റഡ് ഫീൽ ചെയ്യില്ല എവിടെയും. അത് എമിഗ്രേഷൻ ആയിക്കോട്ടെ, എയർപോർട്ട് ആയിക്കോട്ടെ, സിറ്റി ആയിക്കോട്ടെ, എവിടെ നമുക്ക് ഒരു കൺജസ്റ്റഡും ഫീൽ ചെയ്യാത്ത രീതിയിലുള്ള ഒരു സിസ്റ്റമാണ് കേട്ടോ സിംഗപ്പൂർ സെറ്റ് ചെയ്തത്. അത് തന്നെയാണ് ലോകത്തിലെ നമ്പർ വൺ സിംഗപ്പൂർ ആവുന്നത്. ഇവിടുത്തെ എമിഗ്രേഷൻ കണ്ടെങ്കിൽ നമുക്ക് സീലില്ല, എമിഗ്രേഷനിൽ ജോലിക്കാരില്ല, ഒന്നുമില്ല. ഇവിടെ ദാ ആ മെഷീനിൽ പാസ്പോർട്ട് വെക്കുന്നു, നമ്മളെ ഫീസ് കൊടുക്കുന്നു, നമ്മളിങ്ങോട്ട് പോരുന്നു. അങ്ങനെയാണ് എമിഗ്രേഷൻ ഇവിടുത്തെ കേട്ടോ. നമ്മൾ വന്നതും അങ്ങനെയാണ്, പുറ അകത്തേക്ക് പുറത്തേക്ക് ഇപ്പോൾ പോകുന്നതും ഇതേ രീതിയിലാണ് നമ്മൾ സിംഗപ്പൂരിലുള്ളത്. അപ്പോൾ സിംഗപ്പൂരിലത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ നേരത്തെ കാണിക്കുകയും ചെയ്തിട്ടുണ്ട് എപ്പിസോഡിൽ. അപ്പോൾ നമ്മൾ സിംഗപ്പൂർ ടു ചെങ്ഡു, ചൈനയിലെ ചെങ്ഡു എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര കേട്ടോ. അങ്ങനെ നമ്മൾ ചെങ്ഡുവിലേക്കുള്ള ഫ്ലൈറ്റിലാണ്, china ഫ്ലൈറ്റിലാണ്. Hello, hi.
നമ്മൾ ചെണ്ടുവിലേക്കുള്ള ഫ്ലൈറ്റിലാണ്, china ഫ്ലൈറ്റിൽ. നമ്മൾ മാത്രമേ ഉള്ളൂ വിദേശികൾ, ബാക്കിയൊക്കെ ചൈനക്കാരാണ്. നമ്മൾ അടുത്ത കാഴ്ചകൾ ചെണ്ടുവിലെത്തിയിട്ടോ. ലഗേജ് സൗകര്യങ്ങളൊക്കെ ഉഷാറാണ്. അങ്ങനെ നമ്മൾ china യിൽ എത്തിയിട്ടുണ്ട്. china യിൽ ചെങ്ഡു എന്ന് പറഞ്ഞ എയർപോർട്ടിലാട്ടോ. അവിടുന്ന് ബെയ്ജിങ്ങിലേക്ക് ട്രാൻസ്ഫറാണ്. ചെങ്ഡു എന്ന് പറഞ്ഞ എയർപോർട്ട് അടിപൊളി എയർപോർട്ടാണ്, ഞങ്ങൾക്ക് കാണിക്കട്ടോ. ചെങ്ഡു എന്ന് പറഞ്ഞാൽ പുതിയ എയർപോർട്ടാട്ടോ. കണ്ടില്ല ഞങ്ങൾ, പുതിയ ഏറ്റവും പുതിയ എയർപോർട്ടാണ്. നമ്മളൊരു ട്രെയിനിൽ ഇങ്ങോട്ട് വന്നതാണ്, അപ്പോൾ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ചെങ്ഡു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലമാണ് china ൻ്റെ. ഇവിടെ നിന്ന് നമ്മളിപ്പോൾ നേരെ ട്രാൻസ്ഫർ ബെയ്ജിങ്ങിലേക്ക് തന്നെ കേട്ടോ പോകുന്നത്. ബെയ്ജിങ്ങിൽ പോയിട്ട് ചെങ്ഡുവിലേക്ക് പിന്നീടാണ് നമ്മൾ തിരിച്ചു വരിക. അപ്പം അങ്ങനെ നമ്മൾ china യിലെത്തി. അപ്പം നമ്മളെ മലബാർ ടു china യാത്രയിലെ ഒന്ന് രണ്ട് മൂന്നാമത്തെ രാജ്യമായ china യിലെത്തി കേട്ടോ. ടോട്ടൽ ഏഴ് രാജ്യങ്ങളാണ്, മൂന്നാമത്തെ രാജ്യം. നമ്മൾ ഫാമിലിയായിട്ട് ടൂർ പോകുന്ന സമയത്ത് ഇതേപോലെ നമുക്ക് പോയാൽ ചെറിയ പൈസ കൊണ്ട് തന്നെ നമുക്ക് എല്ലാ രാജ്യങ്ങളും വരാം. ബഡ്ജറ്റ് കൺട്രോളിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഈ സാധനം കേട്ടോ. അറിയാലോ നിങ്ങൾക്ക്, ഇത് ചെണ്ടു എന്ന് പറഞ്ഞാൽ china യിലെ സ്ഥലത്താണ് ഈ ജീവിയുള്ളത്. അതുകൊണ്ട് ഇവർ ഇതിനെ ഇവിടുത്തെ ഒരു ടൂറിസം സാധനമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളെ ഗേറ്റിലേക്ക് വന്നതാണ്. ഇനിയിപ്പോൾ നേരെ പോകുന്നത് ബെയ്ജിങ് കേട്ടോ. അടുത്ത കാഴ്ചകൾ നമ്മൾ ബെയ്ജിങ്ങിൽ എത്തിക്കഴിഞ്ഞാൽ, അതായത് china ൻ്റെ ക്യാപിറ്റലായ ബെയ്ജിങ്ങിൽ ബെയ്ജിങ്ങിൽ ടിയാൻമെൻ സ്ക്വയർ നിങ്ങൾക്കറിയാലോ. ടിയാൻമെൻ സ്ക്വയർ എന്ന് പറഞ്ഞ സ്ഥലം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലോ എൺപത്തൊമ്പതിലിട്ടോ കുറേ ആൾക്കാർ വിപ്ലവം നടത്തിയിട്ട് അവിടെ മറ്റേ ഇത് കയറ്റിയിട്ട് ട്രെയിലറൊക്കെ കയറ്റി കുറേ ആൾക്കാരെ കൊന്ന് ചരിത്രമുള്ള ഒരു സ്ഥലമുണ്ട് ടിയാൻമെൻ സ്ക്വയർ. അവിടേക്കാണ് നമ്മൾ ഫസ്റ്റ്, അതിൻ്റെ അടുത്താണ് ഞാൻ റൂം എടുത്തത്. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം അതിൻ്റെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളും രണ്ട് മൂന്ന് ദിവസം നമ്മൾ china യിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. എയർപോർട്ട് സെക്യൂരിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അസാധ്യ സെറ്റപ്പാണ്. ലേറ്റസ്റ്റ് ഏറ്റവും പുതിയ അപ്ഡേഷനാണ്, പുതിയ എയർപോർട്ടാണ്. ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ നമ്മൾ ഇനി കാണാൻ പോകുന്നതൊക്കെ ലോകത്തിലെ ഏറ്റവും പുതിയതായിട്ടും കളർഫുള്ളായിട്ടുള്ള ടെക്നോളജി ആയിട്ടും ഭംഗിയായിട്ടും ഒക്കെ കാണാൻ പോകുന്ന സ്ഥലമാണ് നമ്മളെ china, അറിയാലോ. അപ്പോൾ നമ്മളെ china ട്രിപ്പിൽ മൊത്തം നിങ്ങൾക്ക് അടിപൊളി കാഴ്ചകളായിരിക്കും കാണുക കേട്ടോ. ഇവിടെ നമ്മൾ ചെണ്ടുന്നു ബെയ്ജിങ്ങിലേക്കുള്ള ഡൊമസ്റ്റിക് ഫ്ലൈറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മൾ മാത്രമേ വിദേശികളുള്ളൂ കേട്ടോ. ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ ഫുള്ള് ചൈനീസാണ്, നമ്മൾ മാത്രമേ വിദേശികളായിട്ടുള്ളൂ. ഡൊമസ്റ്റിക് എയർപോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫെസിലിറ്റി, നമ്മളെ ഇന്റർനാഷണലിനെ വെല്ലുന്ന ഫെസിലിറ്റിയാണ്. ഇവിടെ ഇപ്പം നമ്മൾ ഏത് ആൾക്കാരെ കണ്ടു കഴിഞ്ഞാലും നമുക്ക് കാണാൻ കഴിയുന്നത് ഒക്കെ ചൈനീസ് ആയിരിക്കും കേട്ടോ.
ഇവിടെ വിദേശികളായിട്ട് നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നമ്മളൊരു ഏജൻറ്റ് ത്രൂവിലൊക്കെ വരുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ലോക്കൽ കാര്യങ്ങളൊന്നും ആക്റ്റീവ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ നമ്മളതായ രീതിയിലുള്ള പ്ലാനിങ്ങിൽ വരുമ്പോൾ നമുക്കുള്ള ഗുണം തരണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളിലും ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റും. അതാണ് വലിയൊരു ഗുണം. ഇതൊക്കെ ഡൊമസ്റ്റിക് എയർലൈനാണ്, നമ്മൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ വിദേശികളായിട്ട് ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ പോകട്ടോ. ഓരോരോ എക്സ്പീരിയൻസുകൾ ഇങ്ങനെയാണ്. ഇതുപോലത്തെ സ്ഥലങ്ങളിൽ വന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു ഡിഫറെൻറ്റ് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ സിൻചുവാൻ എയർലൈൻസ് എന്ന് പറഞ്ഞ എയർലൈൻസിലാണ് നമ്മളെ ഡൊമസ്റ്റിക് സർവീസ് കേട്ടോ. അതിങ്ങനെ ഓരോരോ ഫ്ലൈറ്റ് അതിൻ്റെ ഏരിയ ആണിത്. അപ്പോൾ ഇവിടെ ലോകത്തിൽ ഇവിടുത്തെ ഒരു പ്രത്യേകത ആണ് കേട്ടോ, സിച്ചുവാൻ എയർലൈൻസ് എന്ന് പറഞ്ഞാൽ പാണ്ടൻ്റെ ചിത്രം വെച്ചിട്ട് കണ്ടില്ല നിങ്ങൾ? അപ്പം നമുക്ക് പാണ്ടനൊക്കെ പോയി കാണണ്ടേ? അടുത്ത വരുത്തിൽ നമുക്ക് പാണ്ടനെ കാണണം കേട്ടോ. ഇവിടെ വന്നിട്ട് നമുക്ക് കാണണം വിശദമായിട്ട്. ഇവിടെ ഫുള്ള് പാണ്ടന്റെ ഡ്രസ്സ് പാണ്ടന് ഇതാ ഇവിടെ സീറ്റിൽ കാണിക്കുന്നത് ഫുള്ള് പാണ്ടൻ്റെതാട്ടോ. അതായത് ഇവര് പാണ്ടയാണ് ഇവരെ ഇവിടുത്തെ ചെണ്ടുവിന്റെ മാർക്ക്. അങ്ങനെ നമ്മള് ബെയ്ജിങ്ങിൽ ഇറങ്ങിയിട്ടോ. ബെയ്ജിങ്ങിലെ നമ്മളൊരു ടോള് പാസ് ചെയ്യാണ്. വർഷങ്ങൾക്ക് മുന്നുള്ള ടോളായിട്ടാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ഹോട്ടലിലാണ് കേട്ടോ എടുത്തത്. കണ്ടില്ല, ഇത് ഭയങ്കര ഫേമസ് ഹോട്ടലാണ്. ഞാൻ ഇതിന്റെ പേര് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് പറയാം. പഴയ കാലങ്ങളിൽ പഴയ വലിയ വലിയ നേതാക്കന്മാർ വന്ന് താമസിക്കുന്ന ഹോട്ടലാട്ടോ. ഇതാ ഇവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. ലഗേജൊക്കെ എടുത്തു. ഇവിടെ നമ്മൾ സ്വീകരിക്കാൻ ആൾക്കാരുണ്ട്. നീ ഹാവ്. അപ്പൊ ഇതാണ് റിസപ്ഷൻ കേട്ടോ, വലിയ റിസപ്ഷൻ. ഇത് പണ്ടേയുള്ള വലിയ ഹോട്ടലാട്ടോ, ഒരു രാജകീയ പ്രൗഢിയിലുള്ള ഹോട്ടലാണ്. അപ്പൊ നമ്മളൊന്ന് റിസപ്ഷനിൽ അറ്റൻഡ് ചെയ്ത് നോക്കാം, എന്താ സ്ഥിതി എന്നറിയാം. ഒരു റിസപ്ഷൻ്റെ സെറ്റപ്പ് കണ്ടോ നിങ്ങൾ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതാണ് റിസപ്ഷൻ കേട്ടോ. സിനിയും ഇതൊക്കെ ഞെട്ടിക്കുത്തിരിക്കുകയാണ്. ഇത് ഇജാതി റിസപ്ഷനോ അല്ലേ? സി മാസ്കൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. നമ്മളെ ഹോട്ടലിലെ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി വന്നതാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഫെസിലിറ്റി കാണിക്കാം. ചൈനേൻ്റെ അകത്തുള്ള ഫെസിലിറ്റി എന്തൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കേട്ടോ. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഇവരെടുത്തും കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നാല് മണിക്കൂർ ടൈമുണ്ട് ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് യൂസ് ചെയ്യാൻ. ഓരോ സാധനങ്ങളും സലാഡ്സിൻ്റെ ഒരു കൂട്ടം തന്നെ ആയിട്ടുള്ളത്. ഫുള്ള് സലാഡ്, എല്ലാ സിസ്റ്റം, ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള എല്ലാ ഫെസിലിറ്റിയും. കോഫിയിൽ തന്നെ ഒരുപാട് വെറൈറ്റി, ജ്യൂസിൽ ഇവിടെ പ്രിപ്പറേഷൻ, നമുക്ക് ഓർഡർ ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്യാനുള്ള ഏരിയാസ്, കഴിക്കാനുള്ള ഏരിയാസ് ഉണ്ടല്ലേ നിങ്ങൾ, അടിപൊളിയാണ്. ഇനി ഇതിലുള്ള മെയിൻ കോഴ്സുകളാട്ടോ, ഓരോരോ ഐറ്റം കണ്ടില്ലേ, ഇതേപോലെ ഒരുപാട് ഐറ്റംസ് കേട്ടോ, ഇഷ്ടം പോലെ ഐറ്റംസ് സലാഡ്സിൽ ഇതാ. ഇനി നമുക്ക് ഓർഡർ ചെയ്ത് കഴിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ഇതാ ഇതുണ്ട്, ജ്യൂസിൽ തന്നെ കുറേ വെറൈറ്റി, കോഫി, ബ്രെഡ്, ഇതാ ഈ ബ്രെഡ് ടൈപ്പുകളൊക്കെ ഉണ്ട്. എല്ലാ ടൈപ്പ് ബ്രെഡുകളും ഉണ്ട്. കേക്ക് ഉണ്ട്, കണ്ടില്ലേ നിങ്ങൾ? ഇതേപോലത്തെ കേക്കുകളുണ്ട്. പിന്നെ ബിസ്ക്കറ്റ്സ് ഉണ്ട്. പിന്നെ അതാ നമുക്കിവിടെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ട്. എല്ലാ ഡ്രിങ്കുകളും ഉണ്ട് ഇവിടെ. പ്രിപ്പറേഷൻ. ഹലോ, നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അപ്പപ്പം ചെയ്ത് തരുന്ന സ്റ്റിക്കുകളുണ്ട് കേട്ടോ. ഇതുണ്ട് നിങ്ങൾ, ആടിൻ്റെ ആടിൻ്റെ വാരിയെല്ല് സ്പെഷ്യലായിട്ട് വെച്ചതാണ്. സ്റ്റിക്ക് ചെയ്യാൻ, കോഴിമുട്ട ചെയ്യാനുണ്ട്. ഇതാ ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ വിത്ത് ഇൻക്ലൂഡിങ് റൂം എടുത്തതിൽ നമുക്ക് കിട്ടുന്ന ഫെസിലിറ്റീസാണ് ഇതൊക്കെ കേട്ടോ. ഫുഡിൻ്റെ ഫുഡിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു നാല് മണിക്കൂർ വരെ ടൈം തരുന്നുണ്ട്. നാല് മണിക്കൂർ എൻജോയ് ചെയ്ത് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഫുഡും നമുക്കിവിടെ അലൗഡാണ്. വലിയ സ്പേഷ്യസ് ആണ്, എത്ര വേണമെങ്കിലും. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പോവാ കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ പുറത്തേക്കുള്ള കാഴ്ചകൾക്ക് പോവുകയാണ്. ബെയ്ജിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ചൈനൻ്റെ ക്യാപിറ്റൽ എന്ന പ്രത്യേകതയാണ് കാര്യമായിട്ടുള്ളത്. വേറെ ഗ്രേറ്റ് വാൾ കാണാനുണ്ട്. നാളെ ഗ്രേറ്റ് വാൾ കാണാൻ പോകും നമ്മൾ. ഇന്ന് നമ്മൾ സിറ്റീൻ്റെ അകത്ത് ഇതേപോലെ ടിയാനൻ സ്ക്വയറിൻ്റെ അടുത്തൊക്കെ ഭയങ്കര സെക്യൂരിറ്റി. ഇന്നലെ ഞാൻ പോയി നോക്കിയിരുന്നു. അപ്പോൾ എന്നാലും നമ്മളൊന്ന് പോയി നോക്കാം. കാണാൻ പറ്റുന്ന കാഴ്ചകൾ ഇന്ന് നമ്മൾ പുറത്തേത്തെ സ്പെഷ്യലായിട്ടുള്ള കാഴ്ചകളെ നമ്മൾ കാണുള്ളൂ. അത് നമുക്ക് കാണാം കേട്ടോ. ഈ ബെയ്ജിങ്ങിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകൾ കിടക്കുന്നത് ഗ്രേറ്റ് വാള് നിങ്ങൾക്കറിയാൻ മതിയാവും. അതേപോലെ പഴയ രാജാക്കന്മാർ ഭരിച്ചത് തന്നെയാണ് ഇപ്പോൾ അവരുടെ പാർലമെൻറ്റും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. അതിനോട് ചേർന്നിട്ടാണ് നമ്മളെ ഹിസ്റ്ററിയായ ടിയാൻമെൻ സ്ക്വയർ കിടക്കുന്നത്. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് തുടർന്നുള്ള എപ്പിസോഡിൽ കാണാൻ കിടക്കുന്നുണ്ട്. ഓരോരോ കാര്യങ്ങൾ വിശദമായിട്ട് നിങ്ങൾക്ക് എപ്പിസോഡിൽ പ്രധാനപ്പെട്ട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം നമ്മൾ അടുത്ത എപ്പിസോഡ് വരും വരെ ബായ്.